ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നോക്കാം നമുക്ക് ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ്. The ഹെർമിറ്റാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Page of Wands, Eight of Swords, Six of Wands, Seven of Swords, Six of Cups, Two of Wands, Nine of Wands, Judgment, Two of Swords. Bottom of the deck വന്നിരിക്കുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. പെൻറ്റക്കിൾ എസ് സൈൻ ആണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സാമ്പത്തികപരമായി ഒരു ജഗ്ലിംഗ് അനുഭവിക്കുന്നു എന്നുള്ളതാണ്, കുറച്ച് ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പലർക്കും ഉണ്ടാവുന്നതാണ്. അത് അത്ര സ്വാഭാവികമാണല്ലോ. എല്ലാവർക്കും സാമ്പത്തികം എപ്പോഴും അങ്ങനെ ഒരുപാട് ഉണ്ടാവുന്ന ഒരവസ്ഥയായിരിക്കില്ല. അത്യാവശ്യത്തിന് പോലും ചിലപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ദ ഹെർമിറ്റാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ കുറച്ചൊന്ന് നിശ്ചലമായ അവസ്ഥ, നിശ്ചലാവസ്ഥയിൽ കഴിയുന്നു എന്ന് പറയുമ്പോൾ എന്താണ്, ചിലപ്പോൾ അത് ദൈവികമായ ചിന്തയിലേക്ക് കണക്റ്റ് ആവുന്നു. ചിലപ്പോൾ എന്താണ്, നിങ്ങൾ തമ്മിൽ നിങ്ങൾ ആരോടെങ്കിലും നിങ്ങളൊന്ന് പിണങ്ങിയിട്ട് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെയും എന്താണ്, മറ്റു സന്തോഷങ്ങളിൽ നിന്നും ഒന്ന് പിന്തിരിയുകയാണ്.
കാരണം തൽക്കാലം സന്തോഷം അനുഭവിക്കാനുള്ള മാനസികമായ അവസ്ഥയിലല്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മാനസികമായ അവസ്ഥ എന്ന് പറയുമ്പോൾ എന്താണ്? ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് പിണങ്ങിയിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു പിണക്കത്തിൽ നിങ്ങളുടെ ഉള്ളു മുഴുവനും നിങ്ങളുടെ മനസ്സ് നിറയെ നിരാശ, സങ്കടം, ദേഷ്യമാവാം ചിലപ്പോൾ. ഇത്തരത്തിലുള്ള വികാരങ്ങളെല്ലാം കൂടെ ഉള്ളപ്പോൾ സന്തോഷം നിലനിൽക്കുമോ? ഇല്ല, സന്തോഷിക്കാനുള്ള മനസ്സുണ്ടാകുമോ? ഇല്ല. അപ്പോൾ അവിടെ സന്തോഷം അനുഭവിക്കാനുള്ള ആ ഒരു എനർജി ഇല്ലാത്തത് കൊണ്ട് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ പേജ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് ആവേശത്തോടു കൂടി പല കാര്യങ്ങളും ഇവിടെ ചെയ്തു തീർക്കുന്നുണ്ട്. ഇത് യങ് എനർജിയാണ്, മനസ്സിലായി? അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു എനർജിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഓൺലൈൻ വഴിയുള്ള ബിസിനസ് ആവാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ജോലിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടാവാം. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇവിടെ ദിവസവും അതിൻ്റെ ഒരു പ്രോഗ്രസ് വരുന്നുണ്ടോ എന്നുള്ള ഒരു അന്വേഷണമാണ് ഇവിടെ കാണുന്നത്. അതിനെ വളരെയധികം ഉത്സാഹത്തോടു കൂടി അതിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന എനർജിയാണ്, അതിനെ കൂടുതലായിട്ട് ചിന്തിക്കുന്ന എനർജിയാണ്. ചിലപ്പോൾ ഓൺലൈൻ വഴിയുള്ള ബിസിനസ് അല്ല എങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഏതെങ്കിലും ചാനലുകളിലുള്ള വർക്കാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ടാരോട്ട് റീഡറാവാം. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഓൺലൈൻ വഴി എന്തെങ്കിലും ബിസിനസ് നടത്തുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ യൂട്യൂബ് വഴി എന്തെങ്കിലും ചാനലുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എന്താണ് നടക്കുന്നത്, ഓരോ ദിവസവും അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എങ്ങനെയാണ് എന്നൊക്കെയുള്ള ഒരു ദൃഷ്ടിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് സോഡ്സ് ആണ്. ഇവിടെ പല കാര്യങ്ങളിലും അഡിക്റ്റായിപ്പോയി, ഉറക്കമില്ലായ്മ അനുഭവിക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും അഡിക്റ്റായി എന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഒരു നെഗറ്റീവ് എനർജിയാണ്. ഇവിടെ ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല ഒരു കാര്യങ്ങളും മനസ്സോടുകൂടി അല്ല എങ്കിൽ കോൺസെൻട്രേഷനോട് കൂടി ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ മറ്റേതോ ബന്ധനത്തിലാണ് എന്നാണ് കാണുന്നത്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അത് കാരണം ഒരുപാട് ഒരുപാട് മാനസികമായ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. എന്നാൽ വേണമെങ്കിൽ ഇതിൽ നിന്നും ഇതൊന്നും വേണ്ട എനിക്ക് എന്ന് കരുതിക്കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്കിവിടെ നിന്നും രക്ഷപ്പെടാവുന്ന കാര്യമേ ഉള്ളൂ എന്നാണ് ഇവിടെയും കാണുന്നത്. അടുത്തതായിട്ട് സെവൻ ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിച്ചെങ്കിലും സന്തോഷം കണ്ടെത്തുന്ന എനർജി. ചിലപ്പോൾ നിങ്ങളിലേക്കൊരു ചീറ്റിംഗ് എനർജി വന്നു ചേരാം. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ആരെങ്കിലും നിങ്ങളോട് പ്രണയം നടിച്ചിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം അപ്രത്യക്ഷമാകാം. കാരണം അത് അവരുടെ ഒരു രസം. ചിലപ്പോൾ രസത്തിന് വേണ്ടി അങ്ങനെ നിങ്ങളിലേക്ക് അത് അവർക്കൊരു ഹോബി ആയിരിക്കാം ചിലപ്പോൾ. ചിലർക്ക് ഒന്ന് പ്രണയിക്കുക അല്ലെങ്കിൽ പ്രണയം നടിച്ചു കഴിയുന്നത്, ഇതൊക്കെ ചിലർക്ക് ഒരു ഹോബി ആയിരിക്കാം. അത്തരത്തിലുള്ള ഹോബിയിലൂടെ നിങ്ങളിലേക്ക് കുറച്ച് മാനസിക സമ്മർദ്ദം അടിച്ചേൽപ്പിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളതിന് വശംവദരാകാതിരിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ നടക്കുന്ന ഫ്രണ്ട്സ് ആവാം, നിങ്ങളിൽ എന്തെങ്കിലും നിങ്ങളെക്കുറിച്ച് ആവശ്യമില്ലാത്ത അപവാദം പറഞ്ഞു വരുത്താം, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ വസ്തുക്കൾ മോഷണം പോകാനുള്ള സാധ്യത. ഇന്നത്തെ ദിവസം ഇതെല്ലാം ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. മനസ്സിലായോ? മറ്റുള്ളവരുടെ സംസാരം എങ്ങനെയുള്ളതാണ്, കാപട്യം നിറഞ്ഞതാണ് എന്നൊക്കെ നിങ്ങൾ ഒന്ന് വീക്ഷിക്കുന്നത് നന്നായിരിക്കും. ഒന്ന് സൂക്ഷിക്കുക, അതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? സിക്സ് ഓഫ് വാൻസ് ആണ്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നു. നിങ്ങൾ വിജയിയാവുന്ന എനർജിയാണ്. അതായത് നിങ്ങളിലേക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങളിലാവാം നിങ്ങളിലേക്ക് ഒരു ആദരവ് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലേക്കും നിങ്ങൾക്ക് സക്സസ് ആണ് ഇവിടെ ലഭിക്കാൻ പോകുന്നത്. കുട്ടികളുടെയൊക്കെ ചിലപ്പോൾ എക്സാമിനേഷനൊക്കെ എഴുതിയിട്ട് വളരെ നല്ല വിജയം പ്രതീക്ഷിച്ചിരിക്കുന്ന എനർജി ആവാം, അല്ലെങ്കിൽ അവർ നന്നായിട്ടതിനെ എക്സ്പീരിയൻസ് ചെയ്തു, അല്ലെങ്കിൽ നന്നായിട്ട് അതിനെ കൈകാര്യം ചെയ്തു എന്ന് പറയുന്ന ഒരു എനർജി, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലൊരു കോൺഫിഡൻസ് ഉണ്ടാവുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ നിങ്ങൾക്ക് ദൈവികമായ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം കൈവരുന്നുണ്ട്. എനിക്കിത് നേടാൻ പറ്റും എന്നുള്ള ആ ആത്മവിശ്വാസം നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നു, നിങ്ങളെ അവിടെ ഒരു വിജയിയാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്കിവിടെ സക്സസ് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് കപ്സ് ആണ്. കാരണം കണ്ടുമുട്ടാതിരുന്ന ചില സുഹൃത്തുക്കളെ, മനസ്സിലായി, പണ്ടെങ്ങോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ചില സുഹൃത്തുക്കൾ നിങ്ങളിലേക്ക് വീണ്ടും വരുന്ന എനർജി, അല്ലെങ്കിൽ തമ്മിലടിയിട്ട് അല്ലെങ്കിൽ പിണങ്ങി പിരിഞ്ഞിരിക്കുന്ന ചില ലവേഴ്സ്, കപ്പിൾസ് ഒക്കെ ഇവിടെ ഒന്നു ചേരുന്ന എനർജി, ഇവിടെ ഒരു റീയൂണിയൻ സംഭവിക്കാനുള്ള സാധ്യതയാണ്. അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഗിഫ്റ്റുകൾ കൈമാറുക, വീണ്ടും പരിചയം പുതുക്കൽ, കൂടിച്ചേരുക, സ്നേഹം പഴയതിനേക്കാളും മുന്നോട്ട്, ആ സ്നേഹത്തിനൊരു മാറ്റം വരിക, പഴയതിലും കുറച്ചുകൂടി ദൃഢമായി ശക്തി പ്രാപിച്ചത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്ന സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. ആ സ്നേഹത്തിനൊരു മാറ്റം വരികയാണ്. അപ്രതീക്ഷിതമായി സുഹൃത്തുക്കളെ കണ്ടുമുട്ടുക, പണ്ടെങ്ങോ സ്കൂളിൽ പഠിച്ച സുഹൃത്തുക്കളെ അടുത്ത കാലത്ത് കണ്ടുമുട്ടുക, അല്ലെങ്കിൽ പിണങ്ങിയിരിക്കുന്ന നിങ്ങളുടെ ബന്ധുക്കൾ തന്നെ, നിങ്ങളുടെ സഹോദരങ്ങൾ തന്നെയും പിണങ്ങിയിരിക്കുന്നവർ ഒന്നു ചേരുന്ന എനർജി, വളരെയധികം സന്തോഷകരമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ ടു ഓഫ് വാൻസ് ആണ്. ആരെയോ കാത്തിരിക്കുകയാണ്. അത്രമാത്രം പ്രധാനപ്പെട്ട ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില വ്യക്തികളെ ഇവിടെ നോക്കിയിരിക്കുന്ന എനർജിയാണ്. അവരില്ല എങ്കിൽ ഇവിടെ എൻ്റെ ജീവിതം ഒന്നുമാവില്ല എന്നൊക്കെയുള്ള വളരെ വളരെ വിഷമത്തോടു കൂടി, കാരണം അവരെ നഷ്ടപ്പെടാൻ വയ്യ എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടെ ഒന്ന് ചേരും, ചേരാതിരിക്കില്ല. കാരണം ഇവിടെ വെയിറ്റിംഗ് അല്ലേ വന്നിരിക്കുന്നത്. ഇവിടെ കാത്തു കാത്തിരുന്നിട്ട് കണ്ടില്ലേ, വളരെ വലിയ നല്ല എനർജിയാണ് ഇവിടെ കാത്തു കാത്തിരുന്ന് മുന്നോട്ട് വരുന്നു. നയൻ ഓഫ് വാൻസിലും വരുന്നു, അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. പിന്നീട് വരുന്നത് എന്താണ്? ജഡ്ജ്മെൻ്റാണ്. അപ്പോഴിത് നിങ്ങളിലേക്ക് കൂടിച്ചേരാനുള്ള എനർജിയാണ്. നിങ്ങളിവിടെ കാത്തിരിക്കുന്ന ഒരേ ഒരു കാര്യത്തിന് ലക്ഷ്യം നോക്കിയിരിക്കുന്നത്, ഒരേ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടിയെ നയിക്കുന്നത് എന്താണ്, അത് നിങ്ങൾക്ക് ഇവിടെ സഫലമാകുന്നു എന്നുള്ളതാണ്. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വളരെ പോസിറ്റീവായിട്ട് വന്നു ചേരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ നയൻ ഓഫ് വാൻസ് ആ ഒരു കാര്യത്തിന് വേണ്ടി ഒരേ ഒരു ദൃഷ്ടിയിലേക്ക് നോക്കിയിരിക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെ ഒരേ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ മുറിവേറ്റ ഹൃദയത്തോടുകൂടി, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടത് എന്താണോ അത് നേടിയെടുക്കാനുള്ള ഒരു ശ്രമമാണ്. അതിലേക്കുള്ള ആ ഒരു ദൃഷ്ടി എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഹൃദയത്തിന് മുറിവേറ്റിരിക്കുകയാണ്. അപ്പോൾ അത്രമാത്രം വളരെയധികം വിഷമത്തോടു കൂടി കാത്തിരിക്കുന്നു എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ചിലപ്പോൾ ബിസിനസ് സംബന്ധമായ കാര്യമാകാം, ചിലപ്പോൾ വിദേശങ്ങളിലേക്കുള്ള യാത്രയാവാം, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാം, അല്ല എങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ ഒരുപാട് ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ടാവാം, എഫേർട്ട് എടുത്ത് കാത്തിരിക്കുന്ന എനർജി ആവാം. അത് ഇവിടെ നിങ്ങൾക്ക് സാധ്യമാകും. തീർച്ചയായിട്ടും ഇവിടെ ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയൊരു തുടക്കത്തിലേക്ക് പോകാൻ സാധിക്കുന്നു, പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ വിധിക്കപ്പെട്ടിരിക്കുന്നവരാണ്. അതിൻ്റെ ഒരു ന്യായം നിങ്ങൾക്ക്, വിധിന്യായം നിങ്ങൾക്ക് പോസിറ്റീവായ രീതിയിൽ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു ദൈവാനുഗ്രഹമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഈ ഒരു ദൈവികമായ അനുഗ്രഹത്തിലൂടെ നിങ്ങൾക്കിവിടെ മുന്നോട്ട് കളർഫുള്ളായിട്ടുള്ള ജീവിതത്തിലേക്ക് പോകാം. നിങ്ങളുടെ ജീവിതം പിന്നീട് വളരെയധികം കളർഫുള്ളാവുന്നു, പോസിറ്റീവായിട്ടുള്ള ജീവിതം, സന്തോഷത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്താഗ്രഹിച്ചോ, മനസ്സിൽ എന്താഗ്രഹിച്ചോ അതിലേക്ക് നിങ്ങൾക്ക് ദൈവികമായ സപ്പോർട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മറ്റ് പലരുടെയും സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ട് നിങ്ങൾ നല്ല ഒരു എനർജിയിലൂടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ എന്താണ്? ടു ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. എന്താണ്? നിങ്ങൾ കണ്ണുകൾ അടച്ചു വെച്ച് ഇരുട്ടാക്കി ഇരിക്കുന്നു. മനസ്സിലായി? ഇരുട്ടാണ് നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കാരണം മുന്നോട്ട് എങ്ങനെ പോകുന്നു എന്നറിഞ്ഞുകൂടാ, എങ്ങനെ പോകണം എന്നറിഞ്ഞുകൂടാത്ത ചില അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത് എന്താണ്? ഉണരൂ, ഉത്തിഷ്ഠത ജാഗ്രത എന്നാണ്, കണ്ടില്ലേ? അപ്പോൾ ഉത്തിഷ്ഠത ജാഗ്രത എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. നിങ്ങൾ ഉണരൂ, പ്രയത്നിക്കൂ, പ്രവർത്തിക്കൂ. മനസ്സിലായോ? അപ്പോൾ ഉണരാതെ എങ്ങനെയാണ് പ്രവർത്തിക്കാൻ പറ്റുന്നത് അല്ലേ? കണ്ണുകൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ മുൻപിലുള്ളത് വല്ലതും കാണാൻ പറ്റുമോ? പറ്റില്ല. മുൻപിലുള്ള കാര്യങ്ങൾ കണ്ടിട്ട് വേണം വേണ്ട ഒരു തീരുമാനമെടുക്കാൻ, അതിനായിട്ട് പ്രയത്നിക്കാൻ, അത് നേടിയെടുക്കാനായിട്ട് പ്രയത്നിക്കണമെങ്കിൽ എന്താണ്, അത് കാണണ്ടേ? അപ്പോൾ അങ്ങനെ മുന്നോട്ട് വരൂ എന്നാണ് ഡിവൈൻ മെസ്സേജ് ഇവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എന്താണ്, സത്യസന്ധമായ രീതിയിലൂടെ നിങ്ങൾക്ക് പോകണം. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ആദ്യം അറിയുക. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അറിയാനായിട്ട് മുന്നോട്ട് വരിക, അറിയുക, അറിയാനായിട്ട് മുന്നോട്ട് വന്ന് അത് അറിഞ്ഞുകൊണ്ട് അതിലേക്ക് പ്രവർത്തിക്കൂ എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയണം. എത്രയും പെട്ടെന്നെന്ന് പറയുമ്പോൾ എന്താണ്, കാര്യങ്ങളെ നേരിട്ട് കാണാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനുമുള്ള ഒരു കഴിവ് ഉണ്ടാവണം. ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് നിങ്ങൾ അതിനുള്ള തീരുമാനമെടുക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഒറാക്കിൾ കാർഡ്സ് കൂടെ നോക്കാവേ. എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് തരുന്നതെന്ന് നോക്കാം. മെച്യൂരിറ്റിയാണ് ഉണ്ടല്ലേ, പ്ലേഫുൾനെസ്, ഹാർമണി, പോസിബിലിറ്റീസ്. ഇവിടെ പാസ്റ്റ് ലൈഫ്സ് ആണ്, കണ്ടില്ലേ? ഇവിടെ മുൻപുള്ള കാര്യങ്ങളിൽ എന്തെല്ലാം ചിന്തിച്ച് ഇരിക്കുന്ന അവസ്ഥയാണ്. പണ്ടത്തെ കാര്യങ്ങൾ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ, പാസ്റ്റ് ലൈഫിൽ എന്തോ നടന്നു, അതൊന്നും ഇനി നിങ്ങൾക്ക് നോക്കേണ്ട യാതൊരാവശ്യവുമില്ല. മനസ്സിലായി? അതിനെ പാടേ എടുത്ത് കളയുക. അങ്ങനെ പാടേ കളഞ്ഞാൽ മാത്രമേ ദൈവികമായ എനർജി നിങ്ങളുടെ ഉള്ളിൽ നിറയുകയുള്ളൂ. നമ്മളിവിടെ ഇവിടെ ഇപ്പോൾ ഒരു കുടം നിറച്ച് വെള്ളം വെച്ചിരിക്കുകയാണ്. അതിലേക്ക് വീണ്ടും ഒഴിക്കാൻ പറ്റുമോ? പറ്റില്ല. ഈ കുടത്തിലുള്ള വെള്ളം കളഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ജലം അതിലേക്ക് ഒഴിക്കാൻ പറ്റും അല്ലേ? എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ മനസ്സിലുള്ളത്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ഈ ഒരു എനർജിയെ നിങ്ങൾ പാടെ കളയണം. പാസ്റ്റ് ലൈഫിൽ പണ്ടെങ്ങോ നടന്ന ചില സംഭവങ്ങൾ നിങ്ങളെ ഇപ്പോഴും മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളതിനെ പാടെ കളയണം, പാടെ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ മാത്രമേ പുതിയ പുതിയ ചില ഐഡിയാസ് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ.
അവിടെ ദൈവികമായ പ്രകാശം അവിടെ നിറയുകയുള്ളൂ. മനസ്സിലായോ? പാസ്റ്റ് ലൈഫിലെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങളുടെ മനസ്സിൽ എത്രമാത്രം നിറഞ്ഞു നിൽക്കുന്നുണ്ടോ അവിടേക്ക് ദൈവിക പ്രകാശം കടന്നു വരില്ല. നെഗറ്റീവായിട്ടിരിക്കുന്നിടത്തേക്ക് ഒരു പോസിറ്റീവ് എനർജി വരുന്നില്ല. ആ നെഗറ്റീവ് എനർജിയെ നിങ്ങൾ പാടെ ഉപേക്ഷിച്ചുവെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ലൈഫിലേക്ക് പോകാൻ സാധിക്കൂ. അതുകൊണ്ട് പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങൾ, ദുഃഖകരമായ മുറിപ്പെടുത്തുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനെ നിങ്ങൾ ഹീൽ ചെയ്ത് കളയാവുന്നതാണ്. എന്നിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് വരാൻ. ഇവിടെ നിങ്ങൾക്ക് മെച്യൂരിറ്റി നേടൂ. നിങ്ങളുടെ ഇവിടെ ക്രിയേറ്റീവ് പവർ ഇവിടെ നിങ്ങൾക്ക് വർദ്ധിച്ചു വരും അപ്പോൾ തന്നെയും. മനസ്സിലായോ? നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള പവർ എന്തൊക്കെയാണോ ആ തരത്തിലുള്ള കഴിവുകൾ നിങ്ങൾക്കിവിടെ വർദ്ധിച്ചു വരും തീർച്ചയായിട്ടും. ഇവിടെ പ്ലേഫുൾനെസ് ആണ് ജീവിതത്തെ എന്താണ് സന്തോഷകരമായ എനർജിയിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. കളിതമാശകൾ നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കും. അപ്പോൾ അത്തരം ഒരു എനർജിയിലേക്ക് പോകാൻ സാധിക്കണമെങ്കിൽ എന്താണ് ഇവിടെ മുറിപ്പെടുത്തുന്ന വികാരങ്ങളെയും വിഷമങ്ങളെയും ഒക്കെ നീക്കിക്കളഞ്ഞേ മതിയാവൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്കിവിടെ സന്തോഷിക്കാൻ പറ്റൂ. അതാണ് പറയുന്നത്. അപ്പോൾ എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഹാർമണി വരുന്ന ഐക്യത്തിലൂടെ മുന്നോട്ട്, സ്നേഹത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയവർ മുന്നോട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഹാപ്പിനെസ് നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ പോസിബിലിറ്റീസ്, അതിനുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് വരും. കണ്ടില്ലേ? ഇവിടെ പാസ്റ്റ് ലൈഫിലേക്ക് വൂൺസിനെ നിങ്ങളിവിടെ കളഞ്ഞാൽ മാത്രമേ, ഹീൽ ചെയ്ത് മാറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരികയുള്ളൂ. ദൈവിക പ്രകാശം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജസ് ആൻഡ് ഗൈഡൻസ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.